ഇനി നമ്മൾ അതിഥിയിലേക്ക് പോവുകയാണ്. ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം സ്വദേശി ചന്ദ്രമണി അമ്മയാണ്. സാക്ഷരതാ മിഷന്റെ തുല്യതാ പരീക്ഷയിലൂടെ പത്താം ക്ലാസ്സും പ്ലസ് ടുവും മികച്ച മാർക്കോടെ പാസ്സായ Chandramaniyamma സ്വന്തം കവിതാ സമാഹാരവും പുറത്തിറക്കി കഴിഞ്ഞു. സ്വാഗതം അമ്മ ന്യൂസ് ത്രീയിലേക്ക്. എങ്ങനെയാണ് ഇതൊക്കെ സാധ്യമായത്?
അതെ, പേടിച്ചും മനസ്സിൽ ഭയങ്കര ഒരു വിമ്മലായിരുന്നു, എങ്ങനെ നേരിടും എന്നുള്ള ഒരു മനക്കെട്ടിയില്ലായ്മ. ആ പോയ അത് അവിടെ ഒരു സാക്ഷരത രണ്ടായിരത്തി പതിനെട്ടില് ഒരു കാർത്യായനി അമ്മ എഴുതിയല്ലോ, പരീക്ഷ എഴുതിയല്ലോ രണ്ടായിരത്തി പതിനെട്ടില്, തൊണ്ണൂറ്റാറ് വയസ്സായ അമ്മ. അപ്പൊ അവര് എഴുതിയപ്പോഴ് ആ സമയത്ത് അവിടെ ഒരു സാക്ഷരതാ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചിരുന്നു. അപ്പോഴ് അപ്പൊ കുറെ പിള്ളേരുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും ഇരുന്നു. അങ്ങനെ പരീക്ഷ എഴുതിയപ്പോൾ അജയഡാളിക്ക് ഞാൻ ഞാൻ എഴുതിയത് ഇഷ്ടപ്പെട്ടു ആയിട്ടുണ്ടാവും, അങ്ങനെ എങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അവള് നേരിട്ടിങ്ങനെ സാക്ഷരതയിലെ സലീല ടീച്ചറിനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ആണ് എന്നെ പഠിക്കാൻ വേണ്ടി ആദ്യമായിട്ട് വിളിക്കുന്നത്. അപ്പോഴേ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോഴെനിക്ക് പേടിയായിരുന്നു. അൻപത് വർഷത്തിന് മുൻപേ പഠിച്ചതല്ലേ. അപ്പൊ എൻ്റെ ഭർത്താവ് കേട്ടോണ്ടിരുന്നിട്ട് പറഞ്ഞു, എടി നീ പോ. അങ്ങനെയാണ് ഞാൻ പോയത്.
ക്ലാസ്സിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ആദ്യം പേടിയും ആശങ്കയൊക്കെ ഉണ്ടായിരുന്നോ അമ്മയ്ക്ക്?
അതെ, പേടിച്ചും മനസ്സിൽ ഭയങ്കര ഒരു വിമ്മലായിരുന്നു, എങ്ങനെ നേരിടും എന്നുള്ള ഒരു മനക്കെട്ടിയില്ലായ്മ. ആ പോയെന്ന് പോയതിനേക്കാൾ ഇരട്ടി ആത്മധൈര്യവും സന്തോഷത്തോടെ വന്നു. ജീവിതത്തിൽ കിട്ടാത്ത ഒരു അനുഭവമായിരുന്നു. അധ്യാപകരിൽ നിന്നുള്ള സന്തോഷം അത്രയായിരുന്നു. എല്ലാവരും തന്നെ നല്ലതുപോലെ പഠിപ്പിക്കുകയും അധ്യാപകരിൽ നിന്നും നല്ല ഒരു ശിഷ്യത്വം എനിക്ക് ലഭിച്ചത്. അനുഗ്രഹത്തോടെയാണ് ഞാൻ പഠിച്ചത് അവരുടെ.
അതെ, അതെടുത്തു പറയണം. കാരണം വെറുതെ അങ്ങ് പോയി പാസ്സായി വരികയല്ല Chandramaniyamma ചെയ്തത്. നല്ല മാർക്കും കിട്ടിയല്ലേ?
അതെ, നല്ല മാർക്ക് കിട്ടി. ഇംഗ്ലീഷിലെല്ലാം അവർ നല്ല ക്ലാസ് തരുമായിരുന്നു. അവർ പ്രീജാമണി ടീച്ചർ ഉണ്ടായിരുന്നു. അവര് ബോയ്സിലെ അവര് എനിക്ക് നല്ലതുപോലെ കെയർ ചെയ്യുമായിരുന്നു. മലയാളം സാറും എല്ലാ വിഷയത്തിലെ സാറന്മാരും എനിക്ക് നല്ലതുപോലെ എന്നെ പഠിപ്പിച്ചെടുക്കണമെന്നുള്ള ആത്മാർത്ഥത അവർക്കുണ്ടായിരുന്നു.
ഉം, അവിടെ എല്ലാ വിഷയവും അവിടെ പഠിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയവും ടീച്ചറും ഒക്കെ ഏതായിരുന്നു?
എല്ലാ മലയാളം ഭയങ്കര ഇഷ്ടമാണ്. മലയാളം എല്ലാ വിഷയവും ഇഷ്ടം തന്നെയായിരുന്നു. മലയാളം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഹിന്ദിയും ഇഷ്ടമായിരുന്നു. എല്ലാ വിഷയവും ഇഷ്ടം തന്നെയായിരുന്നു. പഠിക്കാനൊരു അവരുടെ സ്നേഹത്തിന്റെ മുന്നിൽ പഠിക്കാൻ എനിക്കൊരു നല്ല ഉത്സാഹം കിട്ടി. അത് നൂറ് നൂറ് കുട്ടികളിലധികം തൊണ്ണൂറ്റിയെട്ട് കുട്ടികളിലധികം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മ പഠിക്കാൻ പോയത്. നല്ല അധ്വാനം വേണ്ടി വന്നു എന്നുള്ളത് ഉറപ്പാണ്. സ്കൂളിൽ നിന്ന് വീട്ടിലെത്തി കഴിഞ്ഞിട്ടും പഠിക്കുമായിരുന്നോ അമ്മ?
അതെ, പഠിക്കുമായിരുന്നു പഠിക്കുമായിരുന്നു. രാത്രി എല്ലാ നോട്ടുകൾ എഴുതാനുള്ളത് എല്ലാം പഠിച്ച് തീർത്തിട്ടേ കിടക്കാറുള്ളൂ. പിന്നെ കിട്ടുന്ന സമയം മുഴുവനും സ്കൂളിൽ ആഴ്ചയിൽ ഒരു ക്ലാസ്, ചിലപ്പം ഹോളിഡേ ഉള്ളപ്പോൾ അന്നും ക്ലാസ് കാണും. അത് വീട്ടിൽ വന്നിരുന്ന് പഠിക്കുകയും പിന്നെ നോട്ട് ഇഷ്ടം പോലെ എഴുതുമായിരുന്നു. എഴുതി എഴുതി കൈ തിരുത്തി എടുക്കുമായിരുന്നു. കാരണം എനിക്ക് പിന്നെ ഒരാഗ്രഹം ഉണ്ടായി, അതായത് ഞാൻ നല്ലതുപോലെ പഠിച്ച് എഴുതിയാലേ കൈ സ്പീഡ് കിട്ടും, എനിക്ക് എ പ്ലസ് വാങ്ങണ്ടേ, അതായിരുന്നു എൻ്റെ ഒരു പ്രത്യേകത, പ്രത്യേക ഒരു ആഗ്രഹം. അങ്ങനെയാണ് ഞാൻ എഴുതി എഴുതി കൈ സ്പീഡ് കിട്ടി, ദൈവം എനിക്ക് തന്നു, അങ്ങനെ ഞാൻ പഠിച്ചു.
സ്കൂളിലെല്ലാവരും നല്ല പിന്തുണയാണെന്ന് അമ്മ പറഞ്ഞല്ലോ, ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്നൊക്കെ പറഞ്ഞു. വീട്ടിലാരാണ് ഏറ്റവും സപ്പോർട്ട് ചെയ്തത്?
അത് എങ്ങനെ എഴുതിയെന്ന് എനിക്ക് പോലും അറിയില്ല. ഈശ്വരൻ തന്നു, ഞാൻ എഴുതി, അത്രയും എനിക്ക് പറയാൻ പറ്റുന്നു. കാരണം ആ വാക്കുകളെല്ലാം ഈശ്വരൻ താനേ തന്നതാണ്. ഒരു എൻ്റെ വീട്ടിനടയിൽ ഒരു തെറ്റിയുണ്ടായിരുന്നു. തെറ്റി താ താനേ പൊടിച്ചു വന്നതാണ്. അത് വളർന്നു വന്നപ്പോഴത്തേക്കും എനിക്കതിനോടൊരു ആകർഷണം ഉണ്ടായി. അപ്പോൾ അത് പഠിക്കാൻ പോയ ഇവിടെ പഠിക്കാൻ വന്ന ശേഷമാണ് അപ്പോഴേ ഞാനിങ്ങനെ ആ തെറ്റിയെ കണ്ടിട്ട് അതിനെക്കുറിച്ച് എഴുതണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ആണ് അത് പൂക്കുന്നതും പൂത്ത് വന്നപ്പോഴുണ്ടായ സന്തോഷവും എല്ലാം കൂടെ ഞാൻ ചെയ്യുന്നത്. അതിൽ ആ തെറ്റിയുടെ ഈശ്വര ചൈതന്യമുള്ള ആ തെറ്റിയിൽ നിന്നാണ് ഞാൻ ഇതുവരെ എത്തിയത്.
ഈ എഴുത്തിന്റെ കാര്യമാണ് അമ്മ പറഞ്ഞത്. എൻ്റെ സ്വർണ്ണ മന്ദാരപ്പൂവ് എന്ന പേര് അതെങ്ങനെയാണ് വന്നത്?
അത് എഴുതി വന്നപ്പോൾ എനിക്ക് തോന്നി എൻ്റെ സ്വന്തം മന്ദാരത്തിൽ നിന്നാണല്ലോ എൻ്റെ തുടക്കം. അപ്പൊ ആ മന്ദാരത്തിന്റെ പേര് അതിനൊരു സ്വർണ്ണ മന്ദാരം എന്നിടാം എന്ന് എൻ്റെ മനസ്സിലെ ആ ഭാവനയിൽ തോന്നി. അത് ഞാൻ ചെയ്തു.
പതിനഞ്ച് കവിതകളുള്ള പുസ്തകമാണ് എൻ്റെ സ്വർണ്ണ മന്ദാരപ്പൂവ്. എഴുത്തിന്റെ സമയമൊക്കെ എങ്ങനെയായിരുന്നു അമ്മ? ഒരുപാട് സമയമെടുത്തായിരുന്നു ഇത് പൂർത്തിയാക്കിയത്?
പെട്ടെന്ന് എഴുതാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു നാല് വരി കിട്ടും, പിന്നെ അടുത്ത് ചിലപ്പോൾ രണ്ട് വരി കിട്ടും. അങ്ങനെ അങ്ങനെ എപ്പോഴാണെന്ന് ഞാൻ എപ്പോഴും പേനയും ഒരു പേപ്പറും അടുക്കളയിൽ നിന്നാലും ബസ്സിലിരിക്കുമ്പോൾ പോയാലും ഉറക്കത്തിലും ചിലപ്പം എഴിച്ച് എടുക്കത്തക്ക രീതിയിൽ വെച്ചിരിക്കും. ഉറങ്ങി വരുമ്പം ചിലപ്പം രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കും ഉണരുന്നത്. അപ്പോഴേ എൻ്റെ എൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന ആ വരികൾ ഉടൻ തന്നെ ഞാൻ പേപ്പറിൽ കുറിച്ച് വെക്കും. അങ്ങനെയാണ് കിട്ടുന്ന ഒരു വാക്കും കളയില്ല.
ഉം.
അത് ഉടൻ തന്നെ അത് സൂക്ഷിച്ചു വെച്ച് അതിനെ അതിനെ അത് എഴുതും.
അപ്പോ ചെറുപ്പം മുതലേ അമ്മ എഴുതാറുണ്ടായിരുന്നോ? ഇങ്ങനെ ഇപ്പോ എഴുതാൻ തുടങ്ങിയതാണോ അതോ ചെറുപ്പം മുതലേ എഴുതുമായിരുന്നോ?
ഞാൻ പത്താം ക്ലാസ്സിൽ വലിയ മാർക്ക് പോലും കിട്ടിയിട്ടില്ല, ഞാൻ തോറ്റതാ. എനിക്ക് അങ്ങനെ ഒന്നും അറിഞ്ഞുകൂടാ, ഒരു പുസ്തകങ്ങൾ പോലും വായിക്കില്ല ഞാൻ ഇതുവരെ. അങ്ങനെ ഒരു പത്രം പോലും ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ വായിക്കാറില്ല.
അത് പറഞ്ഞു കേൾക്കുമ്പോൾ സാഹിത്യത്തിൽ താല്പര്യം ഇല്ലാതിരുന്ന ഒരാള് ഇപ്പൊ പ്രായമായപ്പോ എഴുതി തുടങ്ങിയ ഒരു പുസ്തകം ഇറക്കി അത്ഭുതമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അത്ഭുതമായിട്ട്?
അതെ അതെ, എനിക്ക് അപ്പോഴ അപ്പോഴൊക്കെ അത്ഭുതം പോലെ തോന്നും. എന്നിട്ട് ഞാൻ എനിക്കെന്താ ഇങ്ങനെയൊക്കെ തോന്നണതെന്ന് ഞാൻ ജേടാളോടി പറയും, എനിക്കൊരു വട്ടുപോലെ തോന്നുന്നല്ലോ മോളെ എന്ന് പറയും. അപ്പോഴ് പറയും, ഇല്ല ഇല്ല ആന്റി എഴുതു എഴുതു ഇല്ല, അങ്ങനെ നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ എഴുതണം എഴുതണമെന്ന് ഓരോ തവണയും പറയും. അങ്ങനെയാണ് ഞാൻ ഇത്രയും എഴുതിയത്. എഴുതുമ്പോൾ ഓരോന്നും അവരുടെ കൈ കൊണ്ട് കൊടുക്കുമായിരുന്നു.
എന്തായാലും ഇത്രയും ഒരുപാട് സമയം എടുത്തെഴുതിയ കവിത അമ്മ പറഞ്ഞു ഉറ ഉറങ്ങുമ്പോൾ പോലും ചിലപ്പോൾ എഴുതണമെന്ന് തോന്നി എഴുന്നേറ്റിരുന്ന് എഴുതാറുണ്ട് ഉറങ്ങുന്ന ഉറങ്ങാനുള്ള സമയത്ത് പോലും എന്ന് പറഞ്ഞു. അപ്പൊ ആ കവിത ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ചൊല്ലാമോ?
എന്റെ സ്വർണ്ണ മന്ദാര പൂ. ഒരു കൊച്ചു പുലരിയിൽ വെറുതെ നിന്നപ്പോൾ കണ്ടു ഞാനന്നൊരു മന്ദാരത്തൈ. കുഞ്ഞില വന്നതു കണ്ട നേരം സന്തോഷം കൊണ്ടെന്റെ കണ്ണു നിറഞ്ഞു. നിത്യവും വെള്ളമൊഴിച്ചു നനച്ചു തൊട്ടു തലോടി മെല്ലെ മെല്ലെ. ഒരു നാൾ വള്ളി വളർന്നു വന്നു, കുഞ്ഞിളം കാറ്റിൽ ആടിപ്പാടി. വേനൽ പോയി പൂമഴയൊന്നു ചാറി, കുഞ്ഞരി മൊട്ടുകൾ തെന്നലിലാടി. അടുത്തൊരു പുലരിയിൽ എൻ മുത്തു വന്നു, തെറ്റി പൂവണ്ടാത്തു വിളിച്ചു. അമ്മച്ചി കണ്ടില്ലേ മന്ദാരം പൂത്തു, ശലഭങ്ങൾ പാറിപ്പറന്നു. മലരിനോടുള്ളൊരു മധുരന്റെ സ്നേഹം ഉള്ളിന്റെ ഉള്ളിൽ തുടിക്കുകയായി.
അതാണ് അമ്മയുടെ എൻ്റെ സ്വർണ്ണ മന്ദാരപ്പൂക്കൾ എന്നുള്ള കവിത. അമ്മ മന്ത്രി വി Sivankutty ക്ക് ഈ പുസ്തകം നൽകി നൽകിയിരുന്നു. അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് അദ്ദേഹത്തെ ഉം, ഇതിന് ഒരു പുസ്തകം കൊടുക്കണമെന്നൊരു ആഗ്രഹം ഈ ഇടയ്ക്കാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉദിച്ചത്. അപ്പോഴേ എഴുപത് വയസ്സായല്ലോ, ഒരു പുസ്തകം അദ്ദേഹത്തിന് കൊടുക്കാം എന്നൊരു ആഗ്രഹം മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ ഏടാളി സമീപിക്കുകയും അദ്ദേഹത്തിന് ഒരു പുസ്തകം കൊടുക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഏടാളി പറഞ്ഞു, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം സാറിന്റെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ പോയി പുസ്തകം കൊടുത്തു. അദ്ദേഹത്തിനെ കണ്ട് പുസ്തകം കൊടുത്തു. സന്തോഷമായി അദ്ദേഹം പുസ്തകം വാങ്ങിച്ചു. ഒരു പുഞ്ചിരി വന്നു.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ തന്നെ തെരഞ്ഞെടുത്തത്? അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് തോന്നിയത് വിദ്യാഭ്യാസ മന്ത്രി ആയതുകൊണ്ടാണോ? അദ്ദേഹം എന്താ പറഞ്ഞത്?
അത് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുള്ള കാരണം വിദ്യാഭ്യാസ മന്ത്രി ആയതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഒരു പുഞ്ചിരി, അതിൽ അത് മതിയല്ലോ. ആ മുഖത്ത് എല്ലാം എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളതേ ഉള്ളൂ. നമ്മളെ നമുക്കത് ഹൃദിസ്ഥമാക്കാം. അദ്ദേഹത്തിന്റെ മുഖത്ത് വായിക്കാം ആ സ്നേഹവും സ്നേഹമായ ആ പുഞ്ചിരിയിൽ തന്നെ എല്ലാം ഉണ്ട്, ഒരുപാട് അർത്ഥങ്ങളുണ്ട് എന്നാണ് ഞാൻ കണ്ടത്.
ശരി, അപ്പൊ എന്തായാലും പത്താം ക്ലാസ് പഠിച്ച് എഴുതിയെടുത്തു, പ്ലസ് ടു പഠിച്ച് എഴുതിയെടുത്തു. ഇനിയും പഠിക്കാൻ അമ്മയ്ക്ക് താല്പര്യമുണ്ടോ? എന്താണ് പഠിക്കാൻ ഇഷ്ടം?
ഞാൻ ഞാൻ ടി സി ഒക്കെ വാങ്ങി വെച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. മലയാളം മലയാളം എടുത്ത് പഠിക്കാൻ വേണ്ടി ഡിഗ്രിക്ക്. അപ്പോഴേ എനിക്ക് സുഖമില്ലാതെ ചെറിയ അസ്വസ്ഥതകളൊക്കെ വന്നു. എന്നാലും ആഗ്രഹം അങ്ങനെ നിൽക്കുന്നു. ശരീരസുഖം തരികയാണ് ഈശ്വരൻ സഹായിക്കുമെങ്കിൽ ഞാൻ പഠിക്കും.
ഉറപ്പായിട്ടും അതിന് കഴിയട്ടെ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ് അതിന് വേണ്ടിയിട്ട്. കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നോ സ്കൂളിൽ? ആരായിരുന്നു പ്രിയപ്പെട്ട കൂട്ടുകാർ?
ഒരു എല്ലാവരും കൂട്ടുകാരാണ്, എല്ലാ കുട്ടികളും കൂട്ടുകാരാണ്. പിന്നെ ഗുരുക്കന്മാര് കാര്യം പറയണ്ട, അവര് ഇപ്പോഴും വിളിക്കും, അമ്മ എന്ത് ചെയ്യുന്നു, അമ്മ പഠിക്കണം എന്നുള്ള നല്ല അഭിപ്രായങ്ങളാണ്. ജയഡാളിയും പറഞ്ഞ് പഠിക്കണമെന്ന്.
ഭർത്താവാണ് വീട്ടിൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയെന്ന് നേരത്തെ പറഞ്ഞു. ഈ ഇങ്ങനെ ഒരു ഇത്രയും നന്നായി പഠിച്ച് എഴുതി വന്നു, പരീക്ഷയൊക്കെ പാസ്സായി, അതിനുശേഷം പുസ്തകം എഴുതി. അദ്ദേഹം എന്ത് പറഞ്ഞു? അദ്ദേഹത്തെ കുറിച്ച് പറയും.
കാരണമുണ്ട്. കാരണം ഞാൻ ആദ്യം പഠിക്കാൻ പോകുമ്പോഴേ ഒരു കവറിലെ രണ്ട് ബുക്കും ഒരു പേനയും ഒരു പെൻസിലും എല്ലാം എൻ്റെ ഭർത്താവ് ജോലിക്ക് പോയി ആ കാശ് കൊണ്ട് വാങ്ങി എനിക്ക് തന്നതാണ്. കാരണം ആദ്യം എൻ്റെ അച്ഛനാണ് പഠിപ്പിച്ചത് തരുമായിരുന്നത്. പതിമൂന്ന് വയസ്സായപ്പോൾ എൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് അത് വാങ്ങി ഞാൻ അദ്ദേഹത്തിന്റെ അനുഗ്രഹവും വാങ്ങി. എൻ്റെ കൊച്ചു രണ്ട് മക്കളുണ്ട്, അവരുടെ വാങ്ങിക്കൊണ്ട് വാങ്ങുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം പറയുമായിരുന്നു, നീ പഠിച്ച പോലെ ജീവിക്കണം, നല്ല മാർക്ക് വാങ്ങി ജീവിക്കണം. അത് എനിക്ക് സാധിച്ചെടുത്തതിൽ വളരെ സന്തോഷമാണ്.
ശരി അമ്മ, എന്തായാലും അമ്മയ്ക്ക് ഇനിയും പഠിക്കണമെന്നുണ്ട് എന്നുള്ളത് കേട്ടപ്പോൾ തന്നെ വലിയ സന്തോഷം. ഡിഗ്രി മലയാളം മെയിൻ എടുത്ത് പഠിക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഈ ആഗ്രഹത്തിന് എല്ലാവരും പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ അമ്മയ്ക്കത് കഴിയും. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന് നന്ദി പറയുന്നു.
ശരി ശരി ശരി, നമസ്തേ.
പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല. നമ്മൾ തുടങ്ങാനിരിക്കുന്ന കാര്യങ്ങൾ അയ്യോ എനിക്ക് പ്രായമായി പോയല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ തുടങ്ങാതിരിക്കരുത് എന്നുള്ളത് കൂടിയാണ് ചന്ദ്രമണി അമ്മ തെളിയിച്ചത്. അതുപോലൊരു റിപ്പോർട്ടിലേക്കാണ് നമ്മൾ ഇനിയും പോകുന്നത്. പതിനായിരം അടി ഉയരത്തിൽ നിന്നും സ്കൈ ഡൈവിംഗ് നടത്തിയിരിക്കുകയാണ് എൺപതുകാരി ഡോക്ടർ ശ്രദ്ധ ചൗഹാൻ. തൻ്റെ എൺപതാം ജന്മദിനത്തിലാണ് ആ അമ്മ തൻ്റെ ചിരകാല അഭിലാഷം യാഥാർത്ഥ്യമാക്കിയത്. മകനൊപ്പമായിരുന്നു സ്കൈ ഡൈവിംഗ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ആദ്യ ലോക സ്കൈ ഡൈവിംഗ് ദിനത്തിലാണ് ഡോക്ടർ ശ്രദ്ധ ചൗഹാന്റെ മനസ്സിലേക്ക് ഡൈവിംഗ് എന്ന ആശയം കടന്നുകൂടിയത്. അന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സ്കൈ ഡൈവിംഗ് നടത്തിയത് അവരെ ആവേശഭരിതയാക്കി. മകനോട് ചോദിച്ചു, തനിക്കും ഇത് ചെയ്യാൻ കഴിയുമോ എന്ന്. നമുക്ക് ചെയ്യാമെന്ന് മകൻ മറുപടിയും നൽകി. ഇത് മനസ്സിൽ സൂക്ഷിച്ച ശ്രദ്ധ എൺപതാം ജന്മദിനം അടുത്തപ്പോൾ തന്റെ ആഗ്രഹം കുടുംബാംഗങ്ങളെ അറിയിച്ചു. എന്നാൽ ഭർത്താവും ഒരു മകനും വിയോജിച്ചു. അപ്പോഴും അമ്മയുടെ ആഗ്രഹത്തിനൊപ്പം നിന്നു വിരമിച്ച ബ്രിഗേഡിയർ കൂടിയായ മൂത്ത മകൻ സൗരഭ് സിംഗ് ഷെഖാവത്ത്. അങ്ങനെ പിറന്നാൾ ദിനത്തിൽ പതിനായിരം അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് പറന്ന് അവർ തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ഒരു വിമാനം പോലെ ആകാശത്ത് പറക്കുക എന്നത് ഒരാഗ്രഹമായിരുന്നുവെന്നും തന്റെ മകൻ ആ ആഗ്രഹം നിറവേറ്റി തന്നുവെന്നും ആ അമ്മ പറയുന്നു.
बचपन में थी कि भाई हम भी आकाश में उड़े, जैसे हवाई जहाज उड़ रहा है, तो हम वो हमें आज हमारे बेटे के द्वारा हमारी इच्छा पूर्ति हो रही है।
മകനൊപ്പമാണ് ശ്രദ്ധ ആകാശത്തു നിന്ന് ചാടിയത്. അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്കൊപ്പം സ്കൈ ഡൈവിംഗ് നടത്താൻ സാധിച്ചത് ഭാഗ്യമെന്ന് മകൻ പറഞ്ഞു.
She's my mother, Doctor Shraddha Chauhan, turning eighty years, and today I have the good fortune and honor of jumping with my mother. Uh, okay. Happy birthday.
പ്രായത്തിന്റേതായ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിത്യേന പരിശീലിക്കുന്ന യോഗാമുറകൾ ശ്രദ്ധയെ തന്റെ ആഗ്രഹ സഫലീകരണത്തിന് കൂടുതൽ പ്രാപ്തിയാക്കി. News desk, news eighteen.
രണ്ട് കാര്യങ്ങളാണ് ആ റിപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് നമ്മുടെയൊക്കെ മനസ്സിലൂടെ കടന്നു വരുന്നത്. ഒന്ന്, ആ പ്രായത്തിനപ്പുറത്തേക്ക് അമ്മ ചിന്തിച്ച ഒരു കാര്യം വേണം, എനിക്ക് വേണമെന്ന് ആഗ്രഹിച്ചു, അതവർ നേടിയെടുത്തു എൺപതാം വയസ്സിലും. ഒപ്പം നിന്ന മകൻ, അതുകൂടി എടുത്തു പറയണം. നമ്മൾ നമ്മുടെ അച്ഛനമ്മമാർക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ച് ആ പ്രായത്തിൽ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനും കൂടി എല്ലാവരും ശ്രമിക്കണമെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായ ഒരു റിപ്പോർട്ട് കണ്ടു. ഇനി നമുക്ക് ആരോഗ്യപരമായ ചില അറിവുകളിലേക്ക് പോകാം. സ്ത്രീകൾക്ക് എപ്പോഴും പലപ്പോഴും ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്താണ് എൻഡോമെട്രിയൽ ബയോപ്സി? എപ്പോഴാണ് അത് ചെയ്യേണ്ടത്? ഇക്കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇതിനായി നമ്മോടൊപ്പം ചേരുന്നത് പട്ടം എസ് യു ടി ഹോസ്പിറ്റലിലെ consultant gynaec oncologist Anjana A S ആണ്. കാണാം.
നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജന. ഞാൻ പട്ടം എസ് യു ടി ഹോസ്പിറ്റലിൽ കൺസൾട്ടന്റ് ഗൈനക് ഓങ്കോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. നമുക്ക് എന്താണ് എൻഡോമെട്രിയൽ ബയോപ്സി എന്ന് നോക്കാം. അതെന്തിനാണ് എൻഡോമെട്രിയൽ ബയോപ്സി ചെയ്യുന്നത്, എങ്ങനെ ചെയ്യുന്നു, അതിന്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നിവ നമുക്കിവിടെ നോക്കാം. നമ്മുടെ ഗർഭപാത്രത്തിലെ അകത്തെ ലൈനിങ് ആണ് എൻഡോമെട്രിയം. അതിൽ നിന്ന് കോശങ്ങൾ ടെസ്റ്റിനെടുത്ത് ടെസ്റ്റിനെടുത്ത് ടെസ്റ്റ് ചെയ്യുന്നതാണ് ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നതാണ് എൻഡോമെട്രിയൽ ബയോപ്സി.
ഇത് നമുക്ക് എൻഡോമെട്രിയൽ ക്യാൻസറോ അതിന് മുന്നോടിയായിട്ടുള്ള എന്തെങ്കിലും സ്റ്റേജോ ഉണ്ടോ എന്ന് പരിശോധ അറിയാനാണ് നമ്മൾ എൻഡോമെട്രിയൽ ബയോപ്സി ചെയ്യുന്നത്. കൂടുതലായും പീരീഡ്സ് കഴിഞ്ഞ സ്ത്രീകളിലാണ് എൻഡോമെട്രിയൽ ക്യാൻസർ കാണുന്നത്. അവരിൽ ബ്ലീഡിംഗ് ആയിട്ടാണ് ഇതിൻ്റെ സിംറ്റംസ് കാണിക്കുന്നത്. അപ്പം പീരീഡ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ബ്ലീഡിംഗ് വന്നാൽ തീർച്ചയായും എൻഡോമെട്രിയൽ ബയോപ്സി ചെയ്യേണ്ടതാണ്. അത് ചെയ്യുന്നത് മൂലം എൻഡോമെട്രിയൽ ക്യാൻസറോ അതിന് മുന്നോടിയായിട്ടുള്ള സ്റ്റേജോ ഉണ്ടെന്ന് നമുക്ക് നോക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ചില സ്ത്രീകളിൽ ബ്ലീഡിംഗ് കാണുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് യൂട്രസ് റിമൂവൽ സർജറി ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷെ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തെന്ന് വെച്ചാൽ നമ്മൾ എൻഡോമെട്രിയൽ ക്യാൻസറിന് വേണ്ടി ചെയ്യുന്ന ഓപ്പറേഷനും സാധാരണ ഗർഭപാത്രം എടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഓപ്പറേഷനും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് അസുഖം ക്യാൻസർ ഉണ്ടെങ്കിൽ അത് സ്പ്രെഡായ സ്പ്രെഡാകാൻ സാധ്യതയുള്ള കഴലകൾ, വയറിലെ പാട എന്നിവ നീക്കം ചെയ്യുന്ന ഓപ്പറേഷനും കൂടി വേണ്ടി വരാം. നമ്മൾ നേരെ പോയി യൂട്രസ് റിമൂവൽ സർജറി ചെയ്യുകയാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ തീർച്ചയായും നമ്മുടെ പീരീഡ്സ് കഴിഞ്ഞ സ്ത്രീകൾ തീർച്ചയായും പീരീഡ്സ് കഴിഞ്ഞിട്ട് ബ്ലീഡിംഗ് ഉണ്ടാവുകയാണെങ്കിൽ എൻഡോമെട്രിയൽ ബയോപ്സി ചെയ്യേണ്ടതാണ്. പീരീഡ്സ് കഴിഞ്ഞ സ്ത്രീകൾ മാത്രമല്ല, നാൽപ്പത്തഞ്ച് വയസ്സിന് മേളിലുള്ള സ്ത്രീകൾ സ്ത്രീകളിൽ ബ്ലീഡിംഗ് പ്രശ്നങ്ങൾ, അതായത് അമിതമായ രക്തസ്രാവം, പീരീഡ്സിനിടയ്ക്കുള്ള രക്ത ബ്ലീഡിംഗ് എന്നിവ കണ്ടാലും, പിന്നെ വണ്ണം കൂടുതലുള്ള സ്ത്രീകൾ, പി സി ഒ ഡി കൂടുതൽ തുടങ്ങിയ പ്രശ്നങ്ങളുള്ള സ്ത്രീകളും എന്തെങ്കിലും പുതുതായുള്ള ബ്ലീഡിംഗ് പ്രശ്നങ്ങൾ കാണുകയാണെങ്കിലും അത് എൻഡോമെട്രിയൽ ക്യാൻസർ കാരണമാകാം. അതുകൊണ്ട് തന്നെ അവർ തീർച്ചയായും എൻഡോമെട്രിയൽ ബയോപ്സിയും കൂടെ ചെയ്യേണ്ടതാണ്. അപ്പൊ എന്താണ് ഈ പ്രൊസീജിയർ, അതിന് ബുദ്ധിമുട്ടുള്ളൊരു പ്രൊസീജിയർ ആണോ എന്നുള്ളതാണ് പിന്നെ നമ്മുടെ ഒരു കൺസേൺ. ഇത് വളരെ സിമ്പിൾ പ്രൊസീജിയർ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഒ പിയിൽ സാധാരണ നമ്മൾ ഗൈനക്കോളജിസ്റ്റ് ഗൈനക്കോളജിസ്റ്റ് പരിശോധിക്കുന്ന സമയത്ത് ഒരു ചെറിയ ഒരു ഒരു ട്യൂബ് യൂട്രസിനകത്തോട്ട് കടത്തി ആണ് ബയോപ്സി എടുക്കുന്നത്. അത് വളരെ സിമ്പിളായിട്ടുള്ള പിപ്പൽ ബയോപ്സി എന്ന് പറയും. സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. അധികം വേദനയോ ബുദ്ധിമുട്ടോ ഒന്നും ആ സമയത്ത് ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ അനസ്തേഷ്യയുടെ ആവശ്യവും അവിടെ ഉണ്ടാകുന്നില്ല. അത് പിറ്റേന്ന് തന്നെ നമുക്ക് നമ്മുടെ ഓഫീസിലും മറ്റും പോകാവുന്നതാണ്. ചില സ്ത്രീകളിൽ മാത്രം പക്ഷെ ഗർഭപാത്രത്തിന്റെ സെർവിക്സ് അടഞ്ഞിരിക്കുന്നത് മൂലം നമുക്ക് പിപ്പൽ ബയോപ്സി ചെയ്യാൻ സാധിക്കണമെന്നില്ല. അവർക്കും പിന്നെ ചിലപ്പോൾ നമുക്ക് അനസ്തേഷ്യ തന്ന് ഡി എൻ സി ആയിട്ടോ അല്ലെങ്കിൽ ഹിസ്ട്രോസ്കോപ്പിക് ബയോപ്സി, ഹിസ്ട്രോസ്കോപ്പി ചെയ്ത് അതിനുശേഷമുള്ള ബയോപ്സി ആയിട്ടോ ചെയ്യേണ്ടി വരാവുന്നതാണ്. ഇതുമൂലം നമ്മുടെ പിപ്പൽ ചെറിയ ബയോപ്സി പിപ്പൽ ബയോപ്സി ചെയ്യുന്ന സമയത്ത് അതിനുശേഷമോ മേജറായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഞാൻ പറഞ്ഞ പോലെ കാണാറില്ല. ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ചെറിയ അടിവയറ്റിലെ വേദനയോ ചെറിയ ബ്ലീഡിങ്ങോ കാണാവുന്നതാണ്. അത് നമ്മുടെ സാധാരണ ജീവിതത്തെ സാധാരണ ബാധിക്കാറില്ല.
നമ്മൾ ഈ എടുക്കുന്ന ബയോപ്സിയുടെ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അതിലെന്തെങ്കിലും പ്രശ്നം കാണുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഗൈനക്കോ ഓങ്കോളജിസ്റ്റ് നിങ്ങൾക്ക് സർജറിയും മറ്റ് ട്രീറ്റ്മെന്റും നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യുന്നതാണ്.
അപ്പോൾ എൻഡോമെട്രിയൽ ബയോപ്സിയെക്കുറിച്ചാണ് ഡോക്ടർ അഞ്ജന സംസാരിച്ചത്. Newsthree ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ അതിഥികളും അറിവുമായി വീണ്ടും കാണാം. നമസ്കാരം.